ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അതാ ഞങ്ങളൊരു വഴി വരെ പോവുകയാണ് കേട്ടോ. നമ്മളെ ജുബിണ്ട്, ഫിയ ബേബിണ്ട്, ഞങ്ങൾ അൻഷിഫിന്റെ കുട്ടിനെ കാണാൻ പോവാണ്.
അപ്പോൾ ഇതാ ഞങ്ങളങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയേക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. ഒരു ഹോസ്പിറ്റലിൽ പോയതാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വരുന്ന സമയമാകുമ്പോഴത്തേനും എത്താമെന്ന് വിചാരിച്ചു. ഫിയ ബേബി ഇതാ കുട്ടിക്ക് ഗിഫ്റ്റൊക്കെ കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുഞ്ഞോൾ ലൊക്കേഷൻ ഇട്ടെന്ന ലൊക്കേഷൻ വഴി ഇങ്ങനെ പോയിട്ട് ഞങ്ങൾ എത്തിയതൊരു പാടത്തിന്റെ വക്കാണ് കേട്ടോ. വഴി മാറിപ്പോയി, വഴി തെറ്റിപ്പോയിട്ട് ഞങ്ങൾ. പിന്നെ ഞങ്ങൾ അവിടുന്ന് മടങ്ങി വീണ്ടും മെയിൻ റോഡിന് തന്നെ പോയി. അപ്പോൾ അത് ഏകദേശം ഓരോ വീടൊക്കെ എത്താനായിട്ടുണ്ട് കേട്ടോ.
അപ്പം അങ്ങനെ ഫൈനലി നമ്മൾ വീടെത്തി. ഫിബേബിയെ ഫിമോളെ ഫിമോള നല്ല ഉറക്കാട്ടോ, ഓളെത്തിയിട്ടില്ല.
അങ്ങനെ അതാ ഞങ്ങൾ വീടൊക്കെ എത്തിയിട്ടുണ്ട്. വീടെത്തിയ സമയത്ത് ഒരു ഹോസ്പിറ്റലിൽ നിന്ന് എത്തിയിട്ടില്ല കേട്ടോ, വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ കുറേ സമയം അവിടെ ഇരുന്നു. അവിടെ ഉമ്മയും പെങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ അൻഷിഫിന്റെ. അപ്പോൾ ഓരോരൊക്കെ ആയിട്ട് സംസാരിച്ച് കുറേ ടൈം ഇരുന്നു. അപ്പോൾ അതാ ഫിയ ബേബി ഊഞ്ഞാല കണ്ടപ്പം ഊഞ്ഞാലാടണമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ജോബി ഊഞ്ഞാലിലൊക്കെ കയറ്റിയിരുത്തി ആട്ടിക്കൊടുത്തു. നല്ല രസമായിട്ട് ഞങ്ങൾ ഒരു ഒരു ഒന്നൊന്നര മണിക്കൂർ അവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ അവർ വരുന്നതിന്റെ മുമ്പ്. പക്ഷേ നമുക്ക് ടൈം പോയത് തന്നെ അറിഞ്ഞില്ല. കുഴപ്പമില്ലാതെ നമ്മളവിടെ ഇരുന്നു കേട്ടോ.
അങ്ങനെ എത്ര ആളും എൻ്റെ ഉപ്പാൻ്റെ കാറിൽ പോണു.
ഓർമ്മല്ല, ഇപ്പൊ കുറച്ച് തടിയുണ്ടായില്ലേ അന്ന് കണ്ടില്ലാറ്.
മറ്റേ
കിട്ടിയില്ലേ?
ഒക്കെ വേണ്ടല്ലോ.
അല്ലേ? ചെറുതായിട്ടാ ചെറുതായിട്ടാണോ?
അപ്പം അതാ കുഞ്ഞോളും അൻഷിപ്പും വന്നു. വലൈക്കും അസ്സലാം. എന്നാ ഞങ്ങളെ കുട്ടീനെ രണ്ട് വർത്താനം പറ. എന്താ വർത്താനൊക്കെ? സുഖ? എന്റെ കുട്ടി ഇതൊക്കെ ഇവിടെ കളിക്കാണ് കേട്ടോ. ഓക്ക് കൊറേ ഫ്രണ്ട്സിനെ കിട്ടിക്കണ. ഇതൊക്കെ ആരൊക്കെ പോനാ? ഇതൊക്കെ ആരൊക്കെ പോനസേ? ഏ ഇതാരാണ്? ഏ ആ ഓന്റെ പേരെന്താ? ഇവന്റെ പേരിപ്പം എന്ത് ചെയ്യുന്നു? ജിബ്രാന്. ഇതോ? അബ്രു. ഇതോ? നൈഷു. ആ ഇവളെ പേര് ഫിയ, ഫൈഹ. പേര് പറഞ്ഞു കൊടുക്കേ. ഫിയ, ഫിയ ബേബിയാണ് കേട്ടോ.
പറയാം.
ഞങ്ങൾ ഓണർസിൽ കഴിഞ്ഞിക്കണ പോകുകയാണ്.
പ്രഷർ ആയിരിക്കില്ലേ?
ഞങ്ങൾക്ക് അതിന് പ്രഷർ ഏറാൻ നല്ലൊരു സൈലന്റ് ആയ ഒരു ഉമ്മ അവിടെ ഉണ്ടായതുകൊണ്ട്
സൈലന്റ്.
സെറ്റാക്കി ഞങ്ങളെ.
ഇത് പൊട്ടിച്ചും ചെയ്തോ? അത് ഉദ്ഘാടനം
അൻഷിഫ് കടിയൊക്കെ കൊണ്ടു നിൽക്കണം കേട്ടോ.
പുറത്തുകാണ്ടൊരു പരിപാടി
ഞങ്ങൾ മാത്രം
മുടി കളഞ്ഞോ കുട്ടിന്റെ?
ഞങ്ങളെ ഞാടിനെ കറുത്തിട്ട് വിളിക്കുന്ന പറഞ്ഞത്. അപ്പൊ തൽക്കാലം ദീമ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകുകയാണ്.
അതെ. ആ, ഇത് വലിയ ഇതൊന്നുമില്ല, ചിക്കൻ സമോസയും പഴംപൊരിയാണ്.
ആ ചിക്കൻ സമൂസയും പഴംപൊരിയും ഞങ്ങൾക്കത് ഗ്രാൻഡ് ആയിക്കണം കേട്ടോ എന്തായാലും.
പിന്നെ അപ്പോ പിന്നെ അപ്പൊ അത് കഴിഞ്ഞപ്പോ ഹോർലിക്സിന്റെ വെള്ളം എന്തോ തന്നു പറഞ്ഞപ്പോ ആ
ആ ബൂസ്റ്റിന്റെ ബൂസ്റ്റിന്റെ സ്പെഷ്യൽ വെള്ളം അത് ഞാൻ ആദ്യമായിട്ട് കുടിക്കാണ് കേട്ടോ.
പ്രസവിച്ച് കിടക്കണോടത്ത് വന്നാൽ ഇവിടെ വേറെ ആരും ഇല്ലല്ലോ.
ബൂസ്റ്റും വേറെ എന്തൊക്കെ ഇട്ടിക്കണേല്.
കസ്കസ് ഉണ്ടോ?
കസ്കസ് ഇട്ടിട്ടില്ല, കസ്കസ് ഇട്ടിട്ടില്ല.
ആപ്പിള് പിന്നെ ചെത്തിട്ടൊക്കെയാണ്.
ബൂസ്റ്റ് അതുമില്ല.
ഒന്നുമില്ല,
ഇജ്ജെതിനാവുന്നില്ല.
സാധാ ബൂസ്റ്റ് ജ്യൂസ്.
സാധാ കുറച്ച് ബൂസ്റ്റ് കലക്കിയിട്ട് പച്ച പച്ചവെള്ളം മധുരം തന്നു.
ഐസ് ഇട്ട് ഐസ് ഇട്ട് സത്യം.
ഏ
മുഖത്തേക്കല്ലോ നോക്കുന്നത്. ഏ,
പുതിയ കുട്ടിയെ നോക്കണ്ടോ?
അതോയിച്ചേ.
ആ പറ.
നാളെ തന്നെ മാപ്പിളാണ എന്നാ കുടിച്ചിട്ട്.
അവ പോകാണ്, അവ പോട്ടെ.
ഇനിയിപ്പോ കുഞ്ഞോള് ഇങ്ങനെ ചെന്നിട്ട് ആലോചിച്ചു കഴിയും, എന്നാലിപ്പോ ആ പെണ്ണ് സെറ്റപ്പ് ആണ് പറഞ്ഞിട്ട് ഇതിപ്പോ.
ആ ചേറ്റാ ചേറ്റാ പറ. ആരുല്ലേ? ഏ ബേബിയെ, നമ്മളെങ്ങട്ടാ പോയേ?
നമ്മൾ ശിവനും
ശിവന്റെ വീട്ടിക്കോ?
ആ
ശിവന്റെ വീട്ടിക്കല്ല,
ഏ
നമ്മള് അബ്രുവിന്റെ ഒക്കെ വീട്ടിക്ക്.
അല്ല
ആ ബേബികളെ എനിക്ക് ഇഷ്ടായോ?
ആ
ഇഷ്ടായോ?
ആ
ഉം.
ആ
ഇപ്പൊ നമ്മളങ്ങനെ തിരിച്ച് പോവാണ് കേട്ടോ.
ഇതേകാരം ഓൽക്ക് അങ്ങാടി.
അപ്പൊ അതാ നമ്മള് പോണ പോയപ്പോ ഫിയ ബേബിക്ക് കരിമ്പ് ജ്യൂസ് വേണം പറഞ്ഞിട്ട് അവിടെ നിർത്തിയതാട്ടോ. ഫിയ ബേബിക്ക് കരിമ്പ് ജ്യൂസ് വാങ്ങി. ആ പൈനാപ്പിളോ അത് ഒന്ന് രണ്ട് ഉണ്ടല്ലേ, ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം
പത്ത് എത്ര എത്ര?
പൈനാപ്പിൾ അല്ലാതെ വേറെന്തല്ലേ?
പൈനാപ്പിൾ. എനിക്ക് പൈനാപ്പിൾ മതി. പക്ഷെ ഉപ്പിലിട്ടതാ. മാങ്ങ ഉണ്ട്, മാങ്ങ ഉണ്ട്. ബേബി എങ്ങനെയുണ്ട് ജ്യൂസ്? ഇഷ്ടായോ? ഇഷ്ടായോ? സൂപ്പറാ. ആ കുട്ടനെ തട്ടല്ലേ.
വേറെന്താ മാങ്ങ?
പൈനാപ്പിളും മാങ്ങയുണ്ട്.
ഇത് നല്ലല്ലേ?
നാലിനാ?
ആ.
നിങ്ങൾക്ക് എത്രയാണ്? നിങ്ങൾക്കാണോ?
എത്ര?
ആ, ഇത് ജ്യൂസിന് എത്രടാ?
ഏ ഇരുപത്തഞ്ച്.
ജ്യൂസിന് എത്ര? ഇരുപത്തഞ്ച്, മുപ്പത്തഞ്ച്, നാപ്പത്തഞ്ച്, അമ്പത്തഞ്ച്, അറുപത്തഞ്ച്. ഇത് നല്ല വലിപ്പമുണ്ട്. അപ്പൊ അതാ നമ്മള് പൈനാപ്പിൾ വാങ്ങിയിട്ട് നല്ല വലിപ്പമുണ്ടത്. ബേബി ജ്യൂസ് കുടിക്കണുണ്ട്.
ചെക്കനോട് പറഞ്ഞായി കിട്ടണേ.
ഗൂഗിൾ പേ ചെയ്തിക്കണ കേട്ടോ. നല്ല എരിവുണ്ട്.
ഇനിയുണ്ടല്ലോ ഒന്ന്.
ഉം അത് കഴിച്ചോളി, ഇളകാവോ കഴിച്ചോളി.
ഇതിന് വേണ്ടേ?
നല്ല എരിവുണ്ട് അല്ലേ? നല്ല എരിവുണ്ട് കേട്ടോ. വേണ്ടട്ടോ, എന്നാ കുടിച്ചോ.
ഞാൻ കുടിച്ച പോവാണ്. മുളകുണ്ടല്ലോ,
ഉം മുളക് അരിഞ്ഞിട്ടൊക്കെ വന്നു. നല്ല എരിവ്, സൂപ്പറാ. ഇതാ ഈ പാലത്തിന്റെ അടുത്തട്ടാ അമരമ്പലം.
നല്ല മുളകാണല്ലോ.
ഉം ഭയങ്കര എരിവാ. വേഗം കുടിക്ക്. നോക്കട്ടെ, കുടിച്ചോ നോക്കട്ടെ, നോട്ടെ കുടിച്ചോ നോക്കട്ടെ. ആ കുടിച്ചു. സൂപ്പറാണ് കേട്ടോ ഫേ ബേബി. ദാഹിച്ചിക്കണേ.
അല്ലെങ്കിൽ ഫെറൂനെ കൊടുത്തവാ.
ഇവ കൊടുക്ക്. അപ്പൊ ഫേ ബേബി ഇതാ ജ്യൂസൊക്കെ കുടിച്ചു. ഞങ്ങള് പോവാണ്. ടാറ്റ എടുത്തോളൂ. എടുത്തോ? ഉം. ഇപ്പൊ ഇതാ ഈ പാലത്തിന്റെ തൊട്ടടുത്തായിട്ട് ചെറിയൊരു സ്നാക്സിന്റെ കട ഉണ്ട് കേട്ടോ. അവിടുന്ന് സമൂസ അല്ലാത്തെന്താ പരിപ്പട വാങ്ങാൻ പോയതാണ്. ആ പരിപ്പട വാങ്ങാൻ പോയതാണ് കേട്ടോ നമ്മളെ ഫിറു. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല പരിപ്പട ഉണ്ട് അതാ പറഞ്ഞത്. വരട്ടെ, അപ്പൊ നമുക്ക് ഫീഡ്ബാക്ക് പറയാം. അമരമ്പലം പാലത്തിന്റെ തൊട്ടടുത്താട്ടോ.
ഞാൻ എന്താ ക്യൂ ആണല്ലോ.
നല്ല തിരക്കുണ്ട് അവിടെ കടയില്. ഒൽക്കൊക്കെ ഉണ്ട്. അപ്പൊ ഇതാ നമ്മളെ ക്രിസ്പി ആയിട്ട് അടിപൊളി തന്നെയാണ് കേട്ടത് അല്ലേ? നല്ല ക്രിസ്പി ഉണ്ട്, മരിച്ചിലുണ്ട്, നല്ല അടിപൊളി പരിപ്പ് വടയാണ്. ഫേ ബേബി എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഏ എന്തോ പറ്റിയിട്ടില്ല. നല്ല നല്ല ക്രിസ്പിയാണ്, ചൂടുള്ള പരിപ്പട.
അപ്പൊ അതാ അങ്ങനെ നമ്മള് വീടെത്തിക്കണേ. നമ്മളെ ജോബി ഇവിടെ ബസ് എത്തിക്കാണ് കേട്ടോ. അവളവിടെ ബസ് എത്തി നിൽക്കാണ് പോവാന്. അത്രയൊക്കെയുള്ള നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും.